Welcome to Enroute to Explore. നമ്മളിന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ ഹിൽ ഏരിയാസും കാര്യങ്ങളൊന്നുമല്ല. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് കാണാൻ വേണ്ടിയാണ്. ആ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടും, നല്ല കാഴ്ചകളുണ്ട്, നല്ല മീനെ കിട്ടും. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളടങ്ങിയൊരു നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ ഈ തണ്ണീർമുക്കം ബണ്ടെന്ന് പറയുന്നത്. കോട്ടയത്ത് ചെന്നിട്ട് കുമരകം റൂട്ടിൽ നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റും. അതല്ലാതെ വേറെയും പല വഴികളുണ്ട്. നമ്മളെന്തായാലും മാപ്പൊക്കെ ഇട്ടാണ് പോയത്. നമ്മൾ ഏകദേശം ഒരു ഉച്ചയോടുകൂടി നമ്മൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടില്ല. നമ്മൾ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി ഒരു സ്ഥലത്ത് പോയി. അതിനുശേഷം നമ്മൾ ഒരു ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കാനുള്ള പ്ലാനിലായിരുന്നു. എന്തായാലും ഷാപ്പ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റൂട്ടാണ്. നമ്മൾ കപ്പയും ബീഫും പോർക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൺ the way റാന്തൽ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലാണ്, ഷാപ്പ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അത്യാവശ്യം നല്ല വർത്തായിട്ടുള്ള നല്ല ഫുഡാണ് കിട്ടിയത്. അതിനുശേഷം നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു, തണ്ണീർമുക്കത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ബണ്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ബണ്ട് നിർമ്മിച്ചേക്കുന്നത്. ഇത് ഏതാണ്ട് 1958 ഇത് തുടങ്ങിയത്. 75-ലാണ് ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയായിട്ട് ബണ്ടായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ മേളിൽ കൂടെ, നമ്മുടെ ഈ ബണ്ടിൻ്റെ മേളിൽ കൂടെ പോകുമ്പോൾ നല്ല കാഴ്ചയാണ്. നമ്മുടെ വേമ്പനാട് കായലിൻ്റെ നല്ല കാഴ്ചകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഫിഷിംഗ് ഏരിയയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ് നമ്മുടെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. നമ്മൾ ഈ ബണ്ടിൻ്റെ മേളിലൂടെ പോകുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും വണ്ടി ഒതുക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സൈഡ് വേണമെങ്കിലും വണ്ടി ഒതുക്കി നമുക്ക് ഈ കായലിൻ്റെ ഭംഗിയും ബണ്ടിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. ഈ ബണ്ടിൻ്റെ ഒരു സൈഡിൽ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നോക്കി. അപ്പം തിര അടിക്കുന്ന പോലെ, കടലിലൊക്കെ തിര അടിക്കുന്ന പോലെ തന്നെയാണ് ഈ ഓളം വന്ന് തല്ലുന്നത്. സാധാരണ കായലുകളിൽ അങ്ങനെ കാണാറില്ല. രണ്ട് വെള്ളം തമ്മിൽ എന്തോ ഡിഫറൻസ് ഉള്ള പോലെ എപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളതെല്ലാം കണ്ടിട്ട് നമ്മൾ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉള്ള അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ പാർക്കിങ്ങിലേക്ക് വീണ്ടും നമ്മൾ പോയി. അവിടെയാണ് കുറച്ചുകൂടെ ആളും അനക്കമൊക്കെ ഉള്ളത്. ഒരുപാട് പേര് വരുന്നുണ്ട്. നമുക്ക് ചെറിയ ചായയും കടികളൊക്കെ കിട്ടാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. നമുക്ക് മനസ്സിലായത് വെച്ച് ഇത് ഏറ്റവും കൂടുതൽ കർഷകർക്കാണ് ഈ ബണ്ട് കൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ വേനൽക്കാലങ്ങളിലൊക്കെ കടൽവെള്ളം നദിയിലേക്ക് പ്രവേശിക്കാതെ തടയാൻ കഴിയും. അങ്ങനെ തടഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് 3 കൃഷി ഇറക്കാൻ വേണ്ടിയൊക്കെ സഹായിക്കും. അതിനു വേണ്ടിയാണ് ഈ ബണ്ട് മെയിനായിട്ട് ഉപകരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും നമ്മൾ അവിടെ നിന്നൊക്കെ പതിയെ ഇറങ്ങി. ആദ്യം നമ്മൾ കണ്ട ഭാഗത്ത് നിന്ന് പതിയെ ഇറങ്ങി. എന്നിട്ട് ആ റോഡിലൂടെ നടന്നു. റോഡിലൊക്കെ കക്കായും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നല്ല മീനുകളൊക്കെ കിട്ടാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നോക്കിയപ്പം അതിലെ സ്പീഡ് ബോട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ബോട്ടിങ്ങിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ബോട്ട് ഉണ്ട്. സ്പീഡ് ബോട്ടും ഉണ്ട്, അല്ലാത്ത ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ സ്പോട്ട് ഒരുപാട് ക്രൗഡഡായിട്ടുള്ള ഏരിയ ഒന്നുമല്ല. ആൾക്കാർ വരുന്നു പോകുന്നു, വലിയ തിരക്കും ബഹളവും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ഒരുപാട് ചെറിയ കടകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അത് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ആംബിയൻസിൽ നമ്മളതൊക്കെ കഴിച്ച് ഒരു കട്ടനെ കുടിച്ചിങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ലൊരു രസമുള്ളൊരു ഫീലാണ്. ദൂരെ ഒരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ കറങ്ങി നമ്മുടെ ഈ ഭാഗത്തോടെ വരുമെന്നാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് കിടപ്പുണ്ട്. സ്പീഡ് ബോട്ടൊക്കെ കയറാൻ വേണ്ടി നമ്മൾ ചുമ്മാ റേറ്റ് എന്ന് ചോദിച്ചു. അത്യാവശ്യം നല്ല റേറ്റാണ്, 600 രൂപയാണ് സ്പീഡ് ബോട്ടൊക്കെ കയറാൻ വേണ്ടി. അതുപോലെ തന്നെ ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട്. കയറാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ കയറുകയൊക്കെ ചെയ്യാം. എന്തായാലും നമ്മൾ നേരത്തെ കണ്ട ഹൗസ് ബോട്ട് നമ്മുടെ ആ ഒരു അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ഹൗസ് ബോട്ടാണ്. എന്തായാലും വേമ്പനാട് കായലിൻ്റെ നടുക്കൂടി ഇങ്ങനെ ഈ ബോട്ടൊക്കെ പോകുന്ന കാണാൻ വേണ്ടി നല്ലൊരു ഭംഗിയാണ്. വീക്കെൻഡ്സിലൊക്കെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്ന് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്ന ചിലവ് കുറഞ്ഞ നല്ല ഒരു സ്പോട്ടാണ് നമ്മുടെ ഈ തണ്ണീർമുക്കം ബണ്ട്. എന്തായാലും എല്ലാവരും വരാൻ ശ്രമിക്കുക. നല്ല ടൈമാണെങ്കിൽ നല്ല മീനും കിട്ടും. നമ്മുടെ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.